ലോക്‌സഭ തെരഞ്ഞെടുപ്പ് വിധി രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളിലും വലിയ മാറ്റത്തിന് വഴിവച്ചേക്കും. വാഷ് ഔട്ടായി പോകുന്ന തരത്തിലേക്ക് ഏത് പാർട്ടിയും മുന്നണിയും പോയാലും അത് ആഭ്യന്തര കലഹം സൃഷ്ടിക്കും. BJPക്ക് ഒരു സീറ്റ് പോലും നേടാനായില്ലെങ്കിൽ BJP സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയുടെ കസേര തെറിക്കും. ഇനി BJP സീറ്റുകൾ നേടിയാലും ശ്രീധരൻപിള്ളയെ ഇനിയും സഹിക്കില്ലെന്ന നിലപാടും ആ പാർട്ടിക്കുള്ളിലുണ്ട്. ഇക്കാര്യത്തിൽ മുരളീധര പക്ഷവും PK Krishnadas പക്ഷവും ഒരേ നിലപാടുകാരാണ്. സുരേന്ദ്രനും കുമ്മനവും വിജയിച്ചാൽ ഗ്രൂപ്പ് സമവാക്യം മാറാനും സാധ്യത കൂടുതലാണ്. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാവാൻ ശ്രീധരൻപിള്ള നടത്തിയ നീക്കമാണ് സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം വൈകാൻ കാരണമെന്നാണ് BJPയിലെ പ്രബല വിഭാഗം വിശ്വസിക്കുന്നത്. RSSനും ഈ നിലപാട് തന്നെയാണുള്ളത്. ശബരിമല വിഷയം ഏറ്റവുമധികം പ്രതിഫലിക്കേണ്ട മണ്ഡലത്തിൽ തീരുമാനം നീട്ടിക്കൊണ്ടുപോയത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് സംഘപരിവാറിനുള്ളത്. വൈകി എത്തിയെങ്കിലും സുരേന്ദ്രൻ വിജയസാധ്യത ഉയർത്തിയതായാണ് RSS BJP നേതൃത്വങ്ങൾ അവകാശപ്പെടുന്നത്. BDJSന്റെ യഥാർത്ഥ ശക്തി വയനാട്ടിൽ കാണാമെന്ന ആശ്വാസവും BJP നേതാക്കൾക്കുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി നേതൃതലത്തിലും NDAയിലും മാറ്റങ്ങൾക്കുള്ള സാധ്യതയുണ്ടെന്നാണ് നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നത്. മുന്നേറ്റമുണ്ടാക്കാനായാൽ മറ്റു പാർട്ടികളിൽ നിന്നും അണികളുടെയും നേതാക്കളുടെയും ഒഴുക്ക് BJPയിലേക്ക് ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. തിരുവനന്തപുരം, പത്തനംതിട്ട മണ്ഡലങ്ങളിലാണ് BJP വിജയപ്രതീക്ഷ പുലർത്തുന്നത്. തൃശൂരിലും പാലക്കാട്ടും ഞെട്ടിക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കുമെന്നും അവർ അവകാശപ്പെടുന്നു. അതേസമയം ഇടതുപക്ഷം ചുരുങ്ങിയത് 10 മുതൽ 12 സീറ്റുകൾ വരെ നേടുമെന്ന ആത്മവിശ്വാസത്തിലാണ് CPM. അഭിപ്രായ സർവേകളെ രാഷ്ട്രീയ സർവേകളായും തട്ടിപ്പ് സർവേകളായും കാണുന്ന CPM നേതൃത്വം ചെമ്പട കരുത്ത് തെളിയിക്കുമെന്ന് തന്നെയാണ് അവകാശപ്പെടുന്നത്. കഴിഞ്ഞ തവണ നേടിയ കാസർഗോഡ്, കണ്ണൂർ, പാലക്കാട്, ആലത്തൂർ, തൃശൂർ, ചാലക്കുടി, ഇടുക്കി, ആറ്റിങ്ങൽ സീറ്റുകൾ നിലനിർത്താൻ കഴിയുമെന്നും കോഴിക്കോട്, വടകര, ആലപ്പുഴ, കൊല്ലം മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്നുമാണ് ഇടത് പ്രതീക്ഷ. പത്തനംതിട്ടയിലും എറണാകുളത്തും ഇടതുപക്ഷം അപ്രതീക്ഷിത മുന്നേറ്റം അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ പോലും നിലനിർത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ അത് ഇടതുപക്ഷത്തും വലിയ പൊട്ടിത്തെറിക്ക് കാരണമാകും. CPM ഒഴികെ കാര്യമായ ജനപിന്തുണയുള്ള ഒറ്റ ഘടകകക്ഷിയും മുന്നണിയിൽ ഇല്ല എന്നതാണ് ഇടതുപക്ഷം നേരിടുന്ന പ്രധാന വെല്ലുവിളി. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം CPM സംഘടനാ മെഷീനറി ഉപയോഗിച്ചാണ് ഇപ്പോൾ നടത്തുന്നത്. CPIക്ക് പോലും തൃശൂർ, കൊല്ലം, ഇടുക്കി ജില്ലകളിൽ മാത്രമാണ് ഭേദപ്പെട്ട സ്വാധീനമുള്ളത്. മറ്റെല്ലാ ഘടകകക്ഷികളും കടലാസ് സംഘടനകൾക്ക് തുല്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇടതിന് അടിതെറ്റിയാൽ അത് മുന്നണി അഴിച്ചുപണിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചേക്കും. CPM നേതൃത്വത്തിലും മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്.
ദയനീയ പരാജയമാണെങ്കിൽ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ നില തന്നെ പരുങ്ങലിലാകും. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സർക്കാരിലും അഴിച്ചുപണിക്ക് സാധ്യതയുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി മാറ്റങ്ങൾ കൊണ്ടുവരാൻ CPM ഇത്തരം സാഹചര്യത്തിൽ നിർബന്ധിതമാകും. UDFിലാകട്ടെ മുസ്ലിം ലീഗിന്റെ നില ഏകദേശം ഭദ്രമാണ്. ഭൂരിപക്ഷം കുറഞ്ഞാലും രണ്ട് സിറ്റിംഗ് സീറ്റുകളും നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ലീഗ്. കേരള congress ആകട്ടെ കോട്ടയം സീറ്റിൽ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിലുമാണ്. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥിതി മറിച്ചാണ്. അനുകൂല സാഹചര്യത്തിലും വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പണി പാളും. അഭിപ്രായ സർവേകളിൽ സന്തോഷിക്കുമ്പോഴും കാര്യങ്ങൾ കോൺഗ്രസിനും അത്ര പന്തിയല്ല. പ്രതിപക്ഷ വോട്ടുകൾ ചിന്നിച്ചിതറിയാൽ ഇടതുപക്ഷം നേട്ടമുണ്ടാക്കാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഭൂരിപക്ഷം മണ്ഡലങ്ങളിലെയും ശക്തമായ ത്രികോണ മത്സരം കോൺഗ്രസിനെയാണ് ഏറെ ഭയപ്പെടുത്തുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് മികച്ച ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും തിരിച്ചടിയാകും. 17 സീറ്റ് വരെ തൂത്തുവാരുമെന്ന കണക്കാണ് ഹൈക്കമാൻഡിന് KPCC നേതൃത്വം നൽകിയിരിക്കുന്നത്. എന്നാൽ സിറ്റിംഗ് സീറ്റുകളായ കോഴിക്കോട്, വടകര, ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ കടുത്ത വെല്ലുവിളിയാണ് congress സ്ഥാനാർത്ഥികൾ നേരിടുന്നത്. കൊല്ലത്ത് സിറ്റിംഗ് MP RSP സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രന്റെ കാര്യവും പ്രവചനാതീതമാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCC അധ്യക്ഷനായ ശേഷം ആദ്യമായി നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. തിരിച്ചടി നേരിട്ടാൽ മുല്ലപ്പള്ളിയുടെ കസേരയും തെറിക്കും. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും രമേശ് ചെന്നിത്തലയെ മാറ്റണമെന്ന് ഘടകകക്ഷികൾ തന്നെ ആവശ്യപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകും. നിലവിൽ കോൺഗ്രസിനുള്ളിൽ പോലും ചെന്നിത്തലയുടെ പ്രവർത്തനങ്ങളിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. വയനാട്ടിൽ രാഹുലിന്റെ പ്രചാരണ ചുമതലയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നതിനാൽ മുല്ലപ്പള്ളി രാമചന്ദ്രന് എല്ലാ സ്ഥലത്തും ഓടിയെത്താൻ പറ്റിയിരുന്നില്ല. പ്രചരണ ചുമതലയുള്ള മുരളീധരനും വർക്കിംഗ് പ്രസിഡന്റുമാരായ K സുധാകരനും കൊടിക്കുന്നിൽ സുരേഷുമെല്ലാം സ്ഥാനാർത്ഥികളായതോടെ പ്രവർത്തനങ്ങളും താളം തെറ്റി. KPCCക്ക് സംഘടനാ തലത്തിൽ വന്ന ഈ വലിയ പിഴവ് UDFന്റെ വിജയസാധ്യതയെ ബാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.